അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, സഹോദരങ്ങളെ, മഹാപണ്ഡിതനായ അൻവർ ഫള്ഫരി ഉസ്താദ് അവറുകളെ ജാമിഅ നൂരിയയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി സമസ്ത മുശാവറ തീരുമാനിക്കുകയും അത് ഉമർ ഫൈസി മുക്കം ബഹുജന ഷജറകളുടെ തക്ബീർ ധ്വനികളോടെ അത് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ, ഈ ഫിത്നക്കൊക്കെ തുടക്കം കുറിച്ച റഹ്മത്തുള്ള ഖാസിമി എന്ന മനുഷ്യൻ സമസ്തയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുക, ശരിയാണോ അല്ലേ? ഈ തീരുമാനം, സമസ്ത എടുത്ത ഈ തീരുമാനം ശരിയാണോ? ശരിയാകാം, ശരിയാവാതിരിക്കാം. അൻവർ ഫള്ഫരി ഉസ്താദ് വഹാബിയാണോ? വഹാബി എന്നതിലപ്പുറം വഹാബി ചാരനാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നഅൂദുബില്ലാ. എന്താണ് ഇവരുടെ ലക്ഷ്യം? ദീന് തന്നെയാണോ? സുന്നത്ത് ജമാഅത്ത് തന്നെയാണോ? തുടങ്ങിയിട്ടുള്ള ആലോചനകൾ ഓരോരുത്തരും നടത്തേണ്ടതാണ്. ഞാൻ പറയുന്നത് ഇത് വഹാബിസത്തെ തകർക്കാനുമല്ല, പാണക്കാട് കുടുംബം നേതൃത്വം വഹിക്കുന്ന ഒരു സംവിധാനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ. അതിനെ തകർക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. ദാറുൽ ഹുദയെയും പാണക്കാട് തങ്ങന്മാരാണ് നേതൃത്വം നൽകുന്നത്. വാഫി സംവിധാനത്തിനെയും അവരാണ് നേതൃത്വം നൽകുന്നത്. ഈ മൂന്ന് സ്ഥാപനങ്ങളെയുമാണ് ഇവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഞാൻ വെറുതെ പറയുന്നതിൽ ആലോചിച്ച് നോക്കൂ. പട്ടിക്കാട് ജാമിഅ നൂരിയയിലെ പ്രധാന ഉസ്താദുമാരാണ് മുഷാവറയിലെ അംഗങ്ങൾ. ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദ് അവിടുത്തെ ഉസ്താദാണ്. സമസ്തയുടെ എല്ലാ വളർച്ചയിലും ജീവിതം ഒഴിഞ്ഞു വെച്ച വലിയ പണ്ഡിതനായ ഒഴിഞ്ഞു വെച്ച പണ്ഡിതനും ആത്മീയ നേതൃത്വവുമായ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളാണ് SYSൻ്റെ പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ പട്ടിക്കാട് ജാമിഅ നൂരിൻ്റെ സെക്രട്ടറി. ഇങ്ങനൊരു വിഷയമുണ്ടെങ്കിൽ സമസ്തൻ്റെ മുഷാവറക്ക് ഒന്ന് തങ്ങളോട് പറഞ്ഞാൽ പോരെ? മുഷാവറ മെമ്പർമാർ എത്രയോ അവിടെ അല്ലേ കൂട്ടുമല ഉസ്താദിനെ പോലെയുള്ള ആളുകൾ. അത് രഹസ്യമായ കത്തിലൂടെ മതിയല്ലോ. ഷജറകൾ ഒരുമിച്ച് കൂട്ടിയ കാവനൂരിലെ സമ്മേളനത്തിൽ മുതാലിമീങ്ങളൊക്കെ സാന്നിധ്യത്തിൽ ഒരു വലിയ പണ്ഡിതനെ പുറത്താക്കിയെന്നൊക്കെ പറഞ്ഞ് ആഘോഷം നടത്താൻ മാത്രമൊക്കെ ചെറിയ ആളാണോ ബഹുമാനപ്പെട്ട അൻവരി ഉസ്താദ്? ആരാണ് അദ്ദേഹം എന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാരെങ്കിലും പറയട്ടെ അദ്ദേഹം വഹാബിയാണെന്ന്. അദ്ദേഹത്തിൻ്റെ പരിസരത്ത് ഏതെങ്കിലും കൂട്ടിലല്ലല്ലോ അദ്ദേഹം താമസിക്കുന്നത്, ജയിലിലല്ലല്ലോ, റിയാദിൽ പരസ്യമായിട്ടാണ്. സമസ്തൻ്റെ പ്രവർത്തകർ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അവരാരെങ്കിലും പറയട്ടെ ഏതെങ്കിലും ഒരു വഹാബി ആശയം പറയാറുണ്ട്. നേരെ തിരിച്ച് അദ്ദേഹം ചെയ്യാറുള്ളത് അശ്അരിയ്യത്തിനെ ന്യായീകരിക്കുകയും അതിലേക്ക് ആളുകളെ കൊണ്ടുവരികയും ചെയ്യുക എന്ന നമുക്കൊന്നും സാധിക്കാത്ത, നമുക്കാർക്കും സൗദിയിൽ സാധിക്കാത്ത ഒരു വലിയ പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെല്ലുവിളിക്കുന്നു അങ്ങനെയല്ലേ എന്ന്. ഞാൻ പറയുന്നു, ഒരിക്കലും മാപ്പ് തരൂല പട്ടിക്കാട്ടെ ജാമിഅ നൂരിയയിലെ വിദ്യാർത്ഥികളും ശിഷ്യന്മാരും അദ്ദേഹത്തെ വഹാബി ചാരനാക്കിയതിനും പട്ടിക്കാട് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതിനും. എങ്ങനെയാണ് മാപ്പ് തരിക? ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് സമസ്ത പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സ്കൂളിൽ നിങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ ഇംഗ്ലീഷോ അറബി ഭാഷയോ സയൻസോ പഠിപ്പിക്കാൻ ഒരു മുജാഹിദിനെ എടുക്കൂല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? SKSF അവർക്ക് പറയാൻ പറ്റുമോ? അവരാണ് ഇതിൽ ഫിത്നയുടെ മുഴുവൻ ഉത്തരവാദികൾ. അവരാണ് ഈ വഹാബിസമാണ്, വഹാബി ചാരനാണ് എന്ന് പ്രചരിപ്പിച്ചത്, വേറെ ആരുമല്ല. പട്ടിക്കാട് അദ്ദേഹം എടുക്കുന്ന വിഷയം എന്താ നിങ്ങൾക്കറിയോ? ഖുർആനും ഹദീസൊന്നുമല്ല. അൽ ബുൽഗാഫി ഇൽമിൽ ബലാഗ എന്ന അദ്ദേഹം രചിച്ച അറബി സാഹിത്യ ഗ്രന്ഥമാണ് പഠിപ്പിക്കുന്നത്. അറബി സാഹിത്യ ഗ്രന്ഥം പഠിപ്പിക്കാൻ കേരളത്തിൽ അദ്ദേഹത്തെ പോലെ അറബി സാഹിത്യം അറിയുന്ന ഒരു പണ്ഡിതൻ പോലും ഇല്ല എന്നുള്ളത് ഷജറകൾ പറഞ്ഞാൽ പോരാ, അറബി സാഹിത്യം അറിയുന്നവർ പറയും. അദ്ദേഹവും ഞാനും കേരളത്തിലെ അറബി സാഹിത്യം കൈകാര്യം ചെയ്യുന്ന ലോകത്തിലൊക്കെയുള്ള അബ്ദുൽ സമീൽ അനീസിനെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരൊക്കെയുള്ള അബ്ദുൽ ഹക്കീം അനീസിനെ പോലെയുള്ള വലിയ ആളുകളെ, അബ്ദുറഹ്മാൻ ഫൈലി, അവരൊക്കെയുള്ള ഒരു മുൻതദലു അൽ അറബിയ എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. അറബി മാത്രമേ അതിലുണ്ടാവും. അതിന് അറബി സാഹിത്യമാണ് വിഷയം. എല്ലാ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരുണ്ട് അതിൽ. അറേബ്യൻ രാജ്യത്തു നിന്നുണ്ട്, യമനിൽ നിന്നുണ്ട്. അതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അറബി സാഹിത്യത്തിൽ ഞാൻ മനസ്സിലാക്കി ഇതിലുള്ള ആളുകളൊക്കെ ചോദിച്ചു നോക്കൂ, അൻവർ ഫള്ഫരിയുടെ അറബി സാഹിത്യത്തിലെ കഴിവെന്താണെന്ന് അന്വേഷിച്ച് നോക്കൂ. കേരളത്തിന് നഷ്ടപ്പെട്ട ഒരു മുത്താണ് ബഹുമാനപ്പെട്ടവർ. എത്ര ഗ്രന്ഥങ്ങളാണ് രചിച്ചത്. തഫ്സീറുൽ ജലാലൈനിക്കൊരു ഷറഹ് രചിച്ചിട്ടുണ്ട്, എത്രയോ വാള്യങ്ങളുണ്ട്. അദ്ദേഹം രചിച്ച ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ അശ്അരിയത്തിനെതിരെ ഒരു വാക്ക് കാണിക്കാൻ പറ്റുമോ? ഖിലാഫുള്ള വിഷയങ്ങളുണ്ടാവാം, ഇജ്മാഉള്ള വിഷയത്തിൽ ഏതെങ്കിലും ഒന്നിനെതിരെ, സുന്നത്ത് ജമാഅത്തിനെതിരെ നടത്തും. ആഴ്ചയിൽ 2 ദിവസം ഓൺലൈൻ എടുത്തിരുന്ന ക്ലാസ്സാണ്, അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് ഈ ഷജറകൾ ബഹുമാനപ്പെട്ടവർക്ക് പട്ടിക്കാട് മുത്തഅല്ലിമീങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയത്. ഇതിൻ്റെ നഷ്ടം നമുക്ക് തന്നെയാണ്, അദ്ദേഹത്തിനല്ല. രണ്ടേ രണ്ട് ദിവസം ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നു എന്നതിലപ്പുറം വേറൊരു ബന്ധവുമില്ല. ഇതാണ് നിർത്തിയത്. അതാണ് ഞാൻ ചോദിച്ചത്, നമുക്ക് സുന്നി കോളേജുകളിൽ വഹാബി ആശയമുള്ള സയൻസും സാമൂഹ്യവും അറബി സാഹിത്യം ഇംഗ്ലീഷും എടുക്കാൻ പറ്റൂലേ? ഇപ്പോൾ എടുക്കുന്നില്ലേ? ഇതൊക്കെ എത്ര വലിയ അപരാധമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നിസ്സാര കാര്യം ആലോചിച്ചും ചിന്തിച്ചുമാണ് പാണക്കാട് കുടുംബം തീരുമാനമെടുത്തത് ഈ വിഷയം എടുത്തോട്ടെ എന്ന്. ബഹുമാനപ്പെട്ടവർ ഈ കിതാബ് തൗഹീദിൻ്റെ ഒരു വ്യാഖ്യാനം എഴുതിയിട്ടില്ല, ശറഹ് എഴുതിയിട്ടില്ല, മറിച്ച് അതിനെ കവിതാരൂപത്തിലേക്കാക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കവിതാരൂപത്തിലേക്കാക്കുന്നത് എന്തിനാ? ആളുകൾക്ക് കാണാൻ പഠിക്കാൻ വേണ്ടി. കേരളക്കാർക്ക് കാണാൻ പഠിക്കാനല്ലല്ലോ. നമുക്കൊക്കെ കവിത കാണാൻ പഠിക്കുന്ന സ്വഭാവമുണ്ടോ? അറബികളായ ആളുകൾ ആ ഗ്രന്ഥം സ്വാഭാവികമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടാക്കാനുള്ള പ്രത്യേകമായ സാഹചര്യം അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ്. അഥവാ അവിടുത്തെ ചില സാഹചര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ അവിടെ നിൽക്കണം, ശരിയാണ്. അവിടെ നിന്ന് അദ്ദേഹത്തിന് ദീനി ദഅവത്ത് നടത്താൻ പറ്റിയ നല്ലൊരു സാഹചര്യം അവിടെ ഉണ്ട്, അദ്ദേഹം ചെയ്തു. അത് വ്യക്തിപരമായി നിങ്ങൾ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് അദ്ദേഹത്തിന് അഖീദക്ക് പ്രശ്നമൊന്നുമില്ല. ഉണ്ട്. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈജിപ്തിൽ മഖ്ബറ സിയാറത്തിലാണ്. അദ്ദേഹത്തിന് ഉമ്മാൻ ആണ്ട് നടക്കാറുണ്ട് വളരെ വിപുലമായി. അതിൽ എത്രയോ ആളുകൾ പങ്കെടുക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ആളുകൾക്കറിയാം. ഇതൊന്നും അദ്ദേഹത്തെ അറിയുന്ന ആളുകളോ നാടുകാരോ മഹല്ലുകാരോ ഉമറാക്കളോ ഈ ഷജറകളുടെ ഈ പ്രവർത്തനത്തിന് സഹിക്കില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഷജറ ഇവിടെ തകർന്നേ പറ്റൂ. അപ്പോൾ എന്താ വിഷയം? ഈ തങ്ങളോടൊന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതൊന്നും പറയാതെ പാണക്കാട് കുടുംബത്തിനെ അസ്വസ്ഥപ്പെടുത്തണം, ഇടങ്ങാറാക്കണമെന്നൊരു ഉദ്ദേശം മാത്രം ആണിതിന് പിന്നിലുള്ളത്. അതിനു വേണ്ടി ഒരു വലിയ പണ്ഡിതൻ്റെ അഭിമാനം കേരളത്തിൻ്റെ ഷജറകളുടെ സ്റ്റേജുകളിൽ വെച്ച് പിച്ച് ചിന്തപ്പെട്ടു. അതിനു വേണ്ടി തക്ബീർ ചൊല്ലി. ഇത് പറയേണ്ട കാര്യമല്ല, ഇത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു കത്ത് കൊടുക്കേണ്ട കേസല്ലേ വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് സെക്രട്ടറി പറയാതെ ഉമർ ഫൈസി മുക്കം എന്തിനിത് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. പാണക്കാട് കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തുക, മുസ്ലിങ്ങിനെ തകർക്കുക, അവർ നേതൃത്വം നിൽക്കുന്ന സംവിധാനങ്ങൾ തകർക്കുക. ഇതേപോലെ കണ്ടാൽ മതി നമ്മുടെ ദാറുൽ ഹുദയിലെ ബഹുമാനപ്പെട്ട നദീബ് ഉസ്താദിൻ്റെ കാര്യത്തിലും. അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മുരീദായിട്ടുള്ള സൂഫിസവും തസവൂഫും പറയുന്ന ദീനീ കാര്യങ്ങൾക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി കുട്ടികളെ പഠിപ്പിച്ച അതിൻ്റെ സിലബസ് മാത്രമുള്ള ഒരു സംവിധാനത്തിലെ ബഹാവുദ്ദീൻ ഉസ്താദിനെയാണ് ഇപ്പോൾ ഇവരിട്ടിട്ട് വഹാബിയാക്കുന്ന ഹുദവികളെ. അതേപോലെ കണ്ടാൽ മതി അബ്ദുൽ ഹക്കീം അസ്ഹരിയെ. അദ്ദേഹം ആണ്ട് കഴിക്കുന്ന ആളാണ്, സിയാറത്ത് നടത്തുന്ന ആളാണ്, തവസ്സുൽ നടത്തുന്ന ആളാണ്. അതൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ഒരു മാനദണ്ഡം. ദീനിന് ഖിദ്മത്ത് ചെയ്യുന്നുണ്ടോ അല്ലേ എന്നുള്ളതൊന്നുമല്ല. കുറേ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റേജുകളിൽ പ്രസംഗിച്ച് നടക്കലാണ് ഇപ്പോഴത്തെ സുന്നി പ്രബോധനം. ഇവർ നടത്തുന്നത് വിദ്യാഭ്യാസ പ്രവർത്തനമാണ്.
ഈ പ്രസംഗിച്ച് നടക്കുന്ന ആൾക്കാർ ഒരാൾക്ക് പോലും എന്തെങ്കിലും ഒരു ദീനി പ്രവർത്തനം നടക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം ഇതിന് പിന്നിലുള്ള ആൾക്കാരെ. ഈ സ്റ്റേജിൽ കാണുന്ന, ഷജറ സ്റ്റേജിൽ കാണുന്ന എത്ര ആളുകൾ ദീനി പ്രവർത്തനങ്ങൾ അഥവാ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്നു, ദീന് പഠിപ്പിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഇവർക്ക് സംഘടന, അത് ചെറുപ്പത്തിലെ ഒരു സംഘടനയിൽ ചേർന്നു, ഇപ്പോൾ വലുപ്പമായി പെൻഷൻ പറ്റാനായി, ഇപ്പോഴും ആ ഓഫീസ് വിട്ടിറങ്ങിയിട്ടില്ല, ആ സംഘടന വിട്ടിറങ്ങിയിട്ടില്ല, അതിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ മത്ത് പിടിച്ചിട്ട് കഴിയണം. ഒരു മാറ്റത്തിന് ഇവർ തയ്യാറല്ല. എത്ര ഡോക്ടറേറ്റ് എടുത്ത, എത്ര വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നടത്തുന്ന ഉദവികൾ, വാഫികളുണ്ട്. അവരെവിടെയെങ്കിലും സമസ്തൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്തുണ്ടോ? SKSSFൻ്റെ സ്ഥലത്തുണ്ടോ? എവിടെയില്ലല്ലോ. പത്രത്തിലുണ്ടോ? എവിടെ പോയി ഇവരൊക്കെ? ഈ ഒരു വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്ന പ്രഭാഷകന്മാർ തന്നെ ഇപ്പോൾ സംഘടനയുടെ ആൾക്കാർ. ഒരു മാറ്റമില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. വിദ്യാഭ്യാസമുള്ള സമൂഹത്തെ വളർന്നു വരാൻ സമ്മതിക്കൂല എന്നുള്ള ഒറ്റ കാരണം. അതിനെ തകർക്കുക, സംവിധാനങ്ങളെ തകർക്കുക, പാണക്കാട് കുടുംബത്തെ ഇടങ്ങാറാക്കുക. പാണക്കാട് കുടുംബം സമസ്തയിൽ മൊത്തം വഹാബികളാണെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരൊരു വാക്ക് പറയാൻ തയ്യാറാത്ത ആളുകളാണ് അവർ. കരിമൂർക്കനും മൂർഖനും പ്രയോഗം നടത്തിയ ആൾ ഇപ്പോഴും സംഘടനയുടെ ലെവലിൽ വലിയ പദവി വഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക ശുദ്ധിയില്ല, യോഗ്യതയില്ലാതെ വലിയ വലിയ പ്രവാദത്തിൻ്റെ സ്ഥാനങ്ങളിലൊക്കെ കയറിയിരുന്നിട്ട് ശമ്പളം വാങ്ങി കുടുംബം പോറ്റുകയാണ്. ഇതാണ് ഇവരുടെ സംഘടന. ഇത് നമ്മൾ തിരിച്ചറിയാതിരുന്നാൽ വലിയ അപകടം പറ്റും. ഉമറാക്കളാണിത് ആദ്യം തിരിച്ചറിയേണ്ടത്. പട്ടിക്കാടത്തെ കുട്ടികൾക്കും വിജ്ഞാന കേരളത്തിൻ്റെ വിദ്യാർത്ഥികൾക്കും വലിയ നഷ്ടമാണ് ബഹുമാനപ്പെട്ടവരെ പോലെയുള്ള ആളുകളുടെ ഈ പുറത്താക്കലെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇതിൻ്റെ പിന്നിൽ സമസ്ത മുശാവറല്ല, മുശാവറയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ഷജറ ടീം, പാണക്കാട് വിരോധികളും ഒക്കെ ആയിട്ടുള്ള കമ്മ്യൂണിസത്തിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ദീനാണൊന്ന്, സമസ്തയാണൊന്ന്, സമസ്തയാണ് ഒന്ന് എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കാത്ത ആശയം പറയാണ്. സമസ്ത ലീഗൊക്കെ ഒന്ന് തന്നെയാണല്ലോ, ഒരേപോലെ പരിഗണിച്ചതാണല്ലോ നമ്മുടെ പാരമ്പര്യം. ഇത് ആളുകളെ അടർത്തിയെടുത്തുകൊണ്ട് മുസ്ലിം ലീഗിൽ നിന്നും സമസ്തയിൽ നിന്നും പാണക്കാട് കുടുംബത്തിൽ നിന്നും ആളുകളെ അടർത്തിയെടുത്തുകൊണ്ട് അവർ നൽകുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ വളർത്തുക എന്നതാണ് SNEC എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണമെന്ന് മാത്രം ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.